ത്തിന്റെ ആളുകൾ നമ്മളാരെന്ന് പറഞ്ഞ് നടക്കണ കുറച്ച് ആളുണ്ടല്ലോ. അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങളെ ആള് മറ്റതൊന്നും ശരിയല്ല, സുന്നാനെ അവരെ പുറത്താക്കിയതാണ്. ആര് പുറത്താക്കിയടാ? നമ്മൾ ഇറങ്ങിപ്പോന്നാടാ. സുന്നത്ത് ജമാഅത്തിന് എതിരെ ആരെന്ന് കണ്ടാലും ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഇസ്ലാമിലില്ലടാ. ഇസ്ലാമിന് അനുസരിച്ച ഭൂരിപക്ഷമേ ഉള്ളൂ. ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം, നമ്മൾക്ക് ഭൂരിപക്ഷം കൂടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നാടാ. കേട്ട് ഓൻ വലിയ ആളായിട്ട് പിന്നെ ആ വലിയപ്പർക്ക് തന്നെ തോന്നി ഇത് ശരിയാവൂല. പിന്നെന്താ കിട്ടുന്നത്? പോയി കഴിഞ്ഞില്ലേ, കുടുംബം വിട്ടുപോയില്ലേ? ഇനി നോക്കിക്കോ, ഒരൊറ്റ വോട്ട് കിട്ടുമല്ലടാ നിങ്ങൾക്ക്. നമ്മളെങ്ങാനും തല്ലി നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ വോട്ട് ഒരു കാഫറിനും കിട്ടില്ല, മുസ്ലിമിനും കിട്ടില്ല. ഞാനന്ന് പറഞ്ഞാൽ നിങ്ങൾ തക്ബീറില്ല പോരടാ, അങ്ങ് വോട്ട് ചെയ്ത് തോറ്റിട്ടാണ്. ഖലീൽ ഞങ്ങൾ സങ്കടം പറഞ്ഞു, എന്ത് സ്കൂൾ കിട്ടുന്നില്ല. അപ്പൊ ഏതോ അന്നുള്ളൊരു മന്ത്രി, എനിക്കും അവന്റെ പേരൊന്നും പിടിയില്ല, ഇല്ലെങ്കിൽ ഓനെ തോപ്പിച്ചാടാന്ന് പറഞ്ഞു. തോത്തില്ലേ? തോറ്റില്ലേ? ആരെയും തോപ്പിക്കാൻ കഴിയുമോ? മരക്കള തങ്ങിയിട്ടുണ്ടാവും വോട്ട് ചെയ്യാൻ. സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ. ഇനി അധികമൊന്നും ഞാൻ പറയുന്നില്ല. എടാ, ഞങ്ങളാ സുന്നി സുന്നി എന്ന് പറഞ്ഞ് നടക്കണ്ടടാ, പൊയ്ക്കോ, പുറത്തു പോ. നിങ്ങൾ ചുന്നിയാണ്, നിങ്ങൾ ചുന്നിയല്ല ഒന്നുമല്ല. സുന്നാകണ്ടോ? ആരുടെ സുന്നനെ അങ്ങോട്ട് വന്ന്, ആരുടെ അങ്ങോട്ട് വന്ന് മംഗലാപുരത്ത് പള്ളിയെടുത്തിട്ട് ഉദ്ഘാടനത്തിന് തങ്ങളെ വിളിക്കുന്നു ഞാൻ പറഞ്ഞതാടാ. ഒരു ശിഹാബ് തങ്ങളെ വിളിച്ചോ. അത് വന്നു. അത് ബൽക്ക് വലിയ ഹരവി. അപ്പൊ കേരളക്കാർക്ക് ഒരു പുതിയ അവിടെ ആക്കണം. വിളിച്ചൊല്ലിടോ വരുമോ ഇല്ലയോന്നൊന്നും എന്നോട് ചോദിക്കണ്ട. അതെങ്ങനെയാണെന്നല്ല. ഓർക്കൊക്കെ പേടിയുണ്ടാവും, എനിക്കാരും പേടിയില്ല. ഞാൻ അള്ളാനല്ലാതെ അന്നും പേടിച്ച് ഇന്നും പേടിച്ചില്ലടാ, ഈ ഒരു കാലത്തും പേടിക്കൂല. അപ്പൂതിയും വിചാരിക്കണ്ട. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കണം, ദീനിന് വേണ്ടി മരിക്കണം, അതല്ലേ നമ്മളെ ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്തോ. വകൂനൂ മഅ സാദിഖീൻ, സാദിഖീങ്ങളെ കൂടെ ഒത്തൊരുമിച്ച് നിന്നടാ, എന്നാലേ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നീ നെറ്റിപ്പറ്റി പോയാ ചെന്നായി പിടിച്ചുകൊണ്ടുപോകടാനെ, ഇബിലീസാവുന്ന ചെന്നായി പിടിച്ചു പോകും. സൂക്ഷിച്ചോ, ഇസ്ലാമിൽ ഭീകരതയോ തീവ്രതയോ ഇല്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ വമ്പിച്ച് ദീനിൽ കൂട്ടുന്ന പ്രശ്നമേ ഇല്ല, ആകൂല എന്നാണ് ഖുർആൻ. പിന്നെ ഇവിടെ തീവ്രത ഉണ്ടായാലൊക്കെ മുസ്ലിമിന്റെ പേരിൽ എന്തെല്ലാം ഉണ്ടാക്കി പറയും. അതെല്ലാ.